വണ്ടൂരിന്റെ ആഘോഷങ്ങൾ ഇനി വലുതാകും. ഹയ ഗോൾഡ് & ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം വണ്ടൂരിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. നവീകരിച്ച വണ്ടൂരിലെ ഷോറൂം ചെയർമാൻ AP ഹസനും സോ ഡയമണ്ട്സ് സെക്ഷന്റെ വിഭാഗം സിനി ആർട്ടിസ്റ്റ് ഡയാന ഹമീദും ഉദ്ഘാടനം നിർവഹിച്ചു.
നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വണ്ടൂരുകാർക്ക് വേണ്ടി സമ്മാനിക്കുന്ന ഏറ്റവും ഗംഭീരമായിട്ടുള്ള ദിവസം. കൺഗ്രാറ്റുലേഷൻസ്. ഒരു ഉഗ്രൻ കൈയടി ഫ്രം your side.
Okay, cut ചെയ്തോളൂ.
കാലാനുസൃതമായ മാറ്റങ്ങളും പുതുതലമുറയുടെ അഭിരുചിക്കനുസരിച്ചുള്ള ആഭരണ വിസ്മയങ്ങളും ഡയമണ്ട് ആഭരണങ്ങൾക്കായി പ്രത്യേക സെക്ഷനും ഒരുക്കിക്കൊണ്ടാണ് നവീകരിച്ച ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒക്ടോബർ 26 മുതൽ നവംബർ 30 വരെ ഷോറൂം സന്ദർശിക്കുന്ന ഭാഗ്യശാലിക്ക് നറുക്കെടുപ്പിലൂടെ ഐഫോൺ 17 സ്വന്തമാക്കാം. സോ ഡയമണ്ട്സ് ഒക്ടോബർ 26 മുതൽ നവംബർ 1 വരെ പ്രത്യേക എക്സിബിഷൻ ആൻഡ് സെയിലിംഗ് ഹയ ഗോൾഡിൽ നടക്കുന്നുണ്ട്. ഇക്കാലയളവിൽ നെക്ലേസ്, പെൻഡന്റ്, റിംഗ്, ബാംഗിൾസ് തുടങ്ങി വജ്രത്തിൽ തീർത്ത അപൂർവ കലാസൃഷ്ടികൾ സ്വന്തമാക്കാം അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. കൂടാതെ ഒക്ടോബർ 26 മുതൽ നവംബർ 30 വരെ ഒരു മാസക്കാലം എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും പകുതി പണിക്കൂലി മാത്രം. 5% മുതലുള്ള അഡ്വാൻസ് ബുക്കിംഗ് ഹയ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. 0% പണിക്കൂലിയിൽ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏൽപ്പിച്ച് 6 മാസത്തിനുള്ളിൽ അതേ തൂക്കത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാൻ അവസരവുമുണ്ട്. പഴയ സ്വർണ്ണാഭരണങ്ങൾ HUID മുദ്രയുള്ള പുതിയ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കാൻ സുവർണ അവസരം കൂടിയാണിത്. കൂടാതെ ഒക്ടോബർ 26 മുതൽ 30 വരെ കാതുകുത്തൽ തികച്ചും സൗജന്യമായിരിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി LED ടിവിയും രണ്ടാം സമ്മാനമായി ഫ്രിഡ്ജ്, മൂന്നാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, നാലാം സമ്മാനമായി മിക്സർ ഗ്രൈൻഡർ, അഞ്ചാം സമ്മാനമായി ഗ്യാസ് സ്റ്റൗ, ആറാം സമ്മാനമായി നോൺ സ്റ്റിക് തവ എന്നിവ 50 പേർക്കും നൽകി. ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേരും മറ്റു ബന്ധുമിത്രാദികളും സംബന്ധിച്ചു.
എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനെ കുറിച്ച് എടുത്തു പറയണം. നമ്മൾ വന്നിരിക്കുന്നതും ഹയയുടെ ഏറ്റവും പുതിയ നവീകരിച്ച വിശാലമായ ഷോറൂം, അതാണ് എടുത്തു പറയേണ്ടത്. വളരെ വലുതാണ്. പിന്നെ മനോഹരമായ കളക്ഷൻസ്, അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള, ഒരുപക്ഷെ താങ്കൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏറ്റവും പുതിയ ട്രെൻഡിനനുസരിച്ചുള്ള ഇപ്പോഴത്തെ കുട്ടികൾക്കും എല്ലാവർക്കും ഇടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല രസകരമായ കളക്ഷൻസ്. അതുകൊണ്ടാണ് നേരത്തെ എനിക്കിപ്പോൾ ഞാൻ ഇതിന്റെ ഭംഗിയിലൊക്കെ മയങ്ങി അവിടെ നിന്നു എന്ന് പറയാം, ഞാൻ അവിടെ ആയി പോയത്.
പിന്നെ നമുക്കറിയാം, ഈ സ്വർണം എന്ന് പറയുമ്പോഴത്തേക്കും ഡെയിലി ഇങ്ങനെ വില കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും എക്കാലത്തെയും ഏറ്റവും വലിയ ഒരു സമ്പാദ്യം, അസറ്റ്, ഇൻവെസ്റ്റ്മെന്റ് എല്ലാമാണ് ഗോൾഡ്. നമ്മൾ ഗോൾഡ് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഭാവിയിലോ ഇപ്പോഴോ ഒന്നും നമ്മൾ എന്താ പറയുക, റിഗ്രറ്റ് ചെയ്യില്ല എന്നുള്ളൊരു വലിയ സത്യമുണ്ട്.
Business news, Wandoor.